ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ ഫാലുണ്ടാക്കി നോക്കട്ടോ. ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ചിക്കന് വേണം, പിന്നെ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, സവാള ഒന്നെടുത്തിട്ടുണ്ട്, പിന്നെ കൊത്തമല്ലി എന്ന് പറയും. കൊത്തമല്ലി പറഞ്ഞാൽ നമുക്ക് മല്ലിയില ഉണ്ടല്ലോ അത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് മതി കേട്ടോ. പിന്നെ പച്ചമുളക്, പിന്നെ അതേപോലെ തന്നെ പട്ട, ഗ്രാമ്പു, കുരുമുളക് പൊടി, എണ്ണ, സവാള കേട്ടോ. ഇതൊക്കെ കേട്ടോ വേണ്ടത്. ഇനി അതൊക്കെ ആ ഒരു കാണുന്ന ഐറ്റംസൊക്കെ നമുക്ക് ആ എണ്ണ അല്ലാത്ത മറ്റേ ഐറ്റംസും ഒക്കെ പാടിട്ടിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതൊന്ന് കുരുമുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ വെക്കണം. അത് ഒരു പച്ച കളറാവും കേട്ടോ. നമുക്കൊരു മൈലാഞ്ചിൻ്റെ ഒക്കെ കളറായിട്ടൊരു പച്ച കളറാവും അതുണ്ടാവും കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എണ്ണ ചൂടായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഒരു സവാള ഉണ്ടല്ലോ, അതും കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് എണ്ണയിലിട്ടിട്ട് നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല വഴറ്റിയെടുക്കുക. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഇഷ്ടമാവും തോന്നണം. കുട്ടികൾ ഉണ്ടായിട്ട് ഞാൻ ചെറുക്കുണ്ടായിട്ട് ഒരു വട്ടമായിട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൽ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമണം ഒന്ന് പോയി കിട്ടുവോളം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് നല്ല എന്നിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ചിക്കൻ ചേർക്കണം. നമുക്കതൊക്കെ ചിക്കൻ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കളറ് പച്ച കളറ് മൈലാഞ്ചിൻ്റെ നമ്മളെ കൊത്തമല്ലിയും പിന്നെ ഇതൊക്കെ ചേർത്തതുകൊണ്ടാണ് കേട്ടോ ആ കളറ് വരുന്നത്. നമുക്കെന്ത് ചെയ്യാം, അതിലേക്ക് പച്ചമണമൊക്കെ പോയ ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ചിക്കന്. അതിൽ വേറെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിൻ്റെയും ആ ഒരു എരിവുള്ളൂ കേട്ടോ അതിലുണ്ടാവുക. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈസിയാണ് ഉണ്ടാക്കാൻ, ഈസിയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഉപ്പ് കുറച്ച് കമ്മിയായി തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി വന്ന കുരുമുളക് പൊടിയും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ആ മിക്സിയിൽ ഇത്തിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മിക്സിയിൽ വെള്ളം ഇതാക്കിയിട്ട് ആ വെള്ളം അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവും, അതുകൊണ്ട് ഒരു 2 വിസിൽ കൊടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ, ഞാൻ ഒരു 3 വിസിലാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടികളുള്ളതല്ല, അപ്പോൾ ചിക്കൻ നല്ല വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, അത് മൂടി വെച്ചിട്ട് 2-3 വിസിൽ കൊടുക്കുക. വിസിൽ കൊടുത്തിട്ട് ഞാനത് അതിനൊന്ന് ഒരു ഹൈ സിമ്മിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൈ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 3 വിസിൽക്ക് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഒരു തുള്ളി വെള്ളം അതിലിങ്ങനെ ഉണ്ട്, പക്ഷേ അത് ചൂടാറിയാൽ അത് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ഫാൽ കേട്ടോ. ഇതുപോലെ കളറ് ഒരു ഗ്രീൻ കളറാവും, ഒരു നമ്മൾ ഒരു.